പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് ഒരു ഭാഗം കൂടി പറയാനുണ്ട്. അത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചാണ്. പലപ്പോഴായിട്ട് ചോദ്യപേപ്പറിൽ ഏഹ്, ചോദ്യം വന്ന് കണ്ടതാണ് Union Public Service Commission, U P S C. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഏഹ്, ഈ വീഡിയോയിലൂടെ പറയുന്നത്. Union Public Service Commission, U P S C ആണ് ഇന്ത്യയിലെ കേന്ദ്ര റിക്രൂട്ടിംഗ് ഏജൻസി. അത് ഭരണഘടന നേരിട്ട് സൃഷ്ടിച്ചതാണ് എന്ന അർത്ഥത്തിൽ ഒരു സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനമാണ്. ഭരണഘടനയുടെ പതിനാലാം ഭാഗത്തിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെയുള്ള വിപുലമായ ആർട്ടിക്കിളുകൾ യു പി എസ് സിയുടെ സ്വാതന്ത്ര്യം, അധികാരങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവക്കൊപ്പം യു പി എസ് സിയുടെ ഘടന, അവരുടെ നിയമനം, അവരെ നീക്കം ചെയ്യൽ എന്നിവ സംബന്ധിച്ച് വിപുലമായ വ്യവസ്ഥകൾ അടങ്ങിയിരിക്കുന്നുണ്ട്. യു പി എസ് സിയുടെ ഘടനയെക്കുറിച്ചാണ് നമ്മൾ ഇനി നോക്കുന്നത്. ഇന്ത്യൻ പ്രസിഡന്റ് നിയമിക്കുന്ന ചെയർമാനും മറ്റംഗങ്ങളും അടങ്ങുന്നതാണ് യു പി എസ് സി. കമ്മീഷന്റെ അംഗബലം ഭരണഘടനയിൽ കൃത്യമായി ഏഹ്, നിർണയിക്കപ്പെട്ടിട്ടില്ല. പ്രസിഡന്റിന് എത്ര അംഗങ്ങളെ വെക്കണമെന്നതിന് വിവേചനാധികാരം വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. സാധാരണഗതിയിൽ ഏഹ്, പൊതുവെ നിലനിൽക്കുന്നത് ചെയർമാൻ ഉൾപ്പെടെ ഒമ്പത് മുതൽ പതിനൊന്ന് വരെ അംഗങ്ങളാണ് പൊതുവെ ഇലക്ഷൻ കമ്മീഷനിൽ ഉണ്ടായിട്ടുള്ളത്. കമ്മീഷനിലെ പകുതിയോളം പേർ ഇന്ത്യ ഗവൺമെന്റിന് കീഴിലോ ഒരു സംസ്ഥാന ഗവൺമെന്റിന് കീഴിലോ കുറഞ്ഞത് പത്ത് വർഷമെങ്കിലും പദവി വഹിച്ചിട്ടുള്ള ആളായിരിക്കണം. കമ്മീഷൻ ചെയർമാനും അംഗങ്ങളുടെയും കാലാവധി എന്ന് പറയുന്നത് ആറ് വർഷമാണ്, അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ്. ഏതാണോ ആദ്യം വരുന്നത് അതിനനുസരിച്ചാണ് അവരുടെ കാലാവധി തീരുക. ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ്, അതിൽ ഏതാണോ ആദ്യം വരുന്നത് അതിനനുസരിച്ചാണ് അവരുടെ കാലാവധി ഏഹ്, അവർ അവരുടെ കാലാവധി അവസാനിക്കുന്നത്. അതേസമയത്ത് അതിനിടക്ക് വേണമെങ്കിൽ അവർക്ക് രാജിക്കത്ത് പ്രസിഡന്റ് നൽകി രാജിവെച്ച് പോകാവുന്നതാണ്. ഇനി എന്തൊക്കെയാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ, യു പി എസ് സിയുടെ ചുമതലകൾ, ഫങ്ഷൻസ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ വളരെ വിശദമായി തന്നെ പറയുകയുണ്ടായിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ചില ഫങ്ഷൻസ് ആണ് നമ്മളിവിടെ നോക്കുന്നത്. ഒന്ന്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് യൂണിയൻ എക്സിക്യൂട്ടീവിന്റെ ഒഴിവുകൾ നികത്തുന്നതിന്, പെർമനന്റ് എക്സിക്യൂട്ടീവ്, യൂണിയൻ ഓഫീസുകളിലെ പെർമനന്റ് എക്സിക്യൂട്ടീവുകളുടെ ഒഴിവുകൾ നികത്തുന്നതിന് അഖിലേന്ത്യാ തലത്തിൽ മത്സര പരീക്ഷ നടത്തുക എന്നതാണ് ആദ്യത്തെ അവർ ചെയ്യുന്ന പ്രവർത്തനം. അതിൽ ഏഹ്, വിജയിച്ച ഉദ്യോഗാർത്ഥികളെ, തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യാ ഉദ്യോഗാർത്ഥികൾക്ക് അഭിമുഖം നടത്തുകയും മറ്റു പ്രൊസീജിയറുകൾ നടത്തി അവരെ റിക്രൂട്ട് ചെയ്യുക, ഓഫീസുകളിലേക്ക് റിക്രൂട്ട് ചെയ്യുക എന്നതാണ് രണ്ടാമത്തെ പ്രവർത്തനം. മൂന്നാമത്തെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് സിവിൽ സർവീസിലേക്കും തസ്തികകളിലേക്കും നിയമനം നടത്തുമ്പോഴും സർവീസിൽ നിന്ന് മറ്റൊരു മറ്റൊരിടത്തേക്ക് പ്രൊമോഷനുകളും ട്രാൻസ്ഫറുകളും നടത്തുക എന്നത്, ഉദ്യോഗസ്ഥന്മാരെ ട്രാൻസ്ഫർ ചെയ്യുക, പ്രൊമോഷൻ നൽകുക തുടങ്ങിയ കാര്യങ്ങൾ, ഡെപ്യൂട്ടേഷൻ നിർണയിച്ച് നൽകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് യു പി എസ് സി ആണ്.
നാലാമത്തെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെന്റിന്റെയോ ഒരു സംസ്ഥാന സർക്കാരിന്റെയോ കീഴിൽ സേവനമനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയെ ബാധിക്കുന്ന എല്ലാ അച്ചടക്ക കാര്യങ്ങളും, ആ അച്ചടക്ക നടപടികൾ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരുടെ അച്ചടക്ക നടപടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് യു പി എസ് സി ആണ്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ്. പലപ്പോഴായിട്ട് ഷോർട്ട് ഷോർട്ട് എസ്സേ ചോദ്യം വന്ന ഭാഗമാണ് ഈ യു പി എസ് സിയുടെ ഭാഗം. അത് പരീക്ഷയ്ക്ക് മുമ്പ് ഇത്രയും കാര്യങ്ങളെങ്കിലും അറ്റ്ലീസ്റ്റ് പഠിക്കാൻ ശ്രമിക്കുക. വിപുലമായ കാര്യങ്ങൾ കൂടുതൽ റെഫർ ചെയ്ത് പഠിക്കേണ്ടി വരും. പക്ഷേ പൊതുവെ ഷോ ഷോർട്ട് എസ്സേ ആയിട്ടാണ് ചോദിച്ചത്. അതിനാവശ്യമായ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ പറഞ്ഞത്. ഏതായാലും ഈ കാര്യം കൂടി എല്ലാവരും നോക്കി പരീക്ഷയ്ക്ക് പോവുക. എല്ലാ കൂട്ടുകാർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. Thank you.